അള്ളാഹുവിന്റെ പ്രവാചകൻ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടുന്ന് പറയുകയാം, ധാരാളമായി നിങ്ങൾ സലാമിനെ അധികരിപ്പിച്ചാൽ നിങ്ങളുടെ ജീവിതത്തിൽ ലഭിക്കുന്ന രണ്ടാമത്തെ പ്രതിഫലം എന്താണെന്നറിയുമോ? അള്ളാന്റെ റസൂല് അവിടുന്ന് പറയുകയാ, നിന്റെ ജീവിതത്തിൽ അള്ളാഹു പാപമോചനം നൽകുമെന്ന് മഹാനായ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടുന്ന് പറയുമ്പോ അതല്ലേ അള്ളാഹുവിന്റെ പ്രവാചകൻ അവിടുന്ന് പറഞ്ഞത്, ഇന്ന മൂജിബാത്തിൽ മഗ്ഫിറ, തീർച്ചയായും പാപമോചനം ലഭിക്കുന്ന കാര്യങ്ങളിൽപ്പെട്ട കാര്യമാ. അള്ളാന്റെ റസൂല് പറയുകയാ, ബദലു സലാമി, സലാം പറയലും വഹുസ്നുൽ കലാമി, നല്ല സംസാരവുമെന്ന് മഹാനായ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. അള്ളാഹുവിന്റെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാണ്, അതായത് നിന്റെ പാപം പൊറുക്കാൻ കാരണമാണ് എന്തേ? ഒരു മനുഷ്യനോട് നീ സലാം പറഞ്ഞ് സന്തോഷത്തോടെ ചിരിയോട് ഒരു പുഞ്ചിരിയോടുകൂടി നല്ല സംസാരം, വഹുസ്നുൽ കലാമി, എന്നിട്ട് നല്ല സംസാരം സംസാരിച്ചാൽ നിനക്ക് ലഭിക്കുന്ന പ്രതിഫലം എന്താണ്? നിന്റെ പാപങ്ങൾ അള്ളാഹു പുറത്തു തരുമെന്ന് മഹാനായ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മെ പഠിപ്പിക്കുകയാണ്. എന്നാൽ ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ട മറ്റൊരു കാര്യമുണ്ട്. ഈ സലാമിലൂടെ ധാരാളം പ്രതിഫലം നിനക്ക് ലഭിക്കുമ്പോൾ ചില ആളുകൾ സലാം പറയുന്നത് കേട്ട് കഴിഞ്ഞാൽ ഇന്ന് കൂടുതലും പാപത്തിലേക്ക് അവർ പോയിക്കൊണ്ടിരിക്കുകയാണോ എന്ന് നമ്മൾ ചിന്തിച്ചു പോകും. സലാം പറയുന്നതിന്റെ പദം നമ്മൾ സൂക്ഷിച്ചു പറഞ്ഞില്ല എങ്കിൽ വലിയ അപകടം നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകും. ചില യഥാ യഥാർത്ഥ പദം എന്താണെന്നറിയുമോ സലാം പറയുന്നതിന്റെ? അസ്സലാമു അലൈക്കും, അള്ളാഹുവിന്റെ രക്ഷയും കാരുണ്യവും സമാധാനവും നിന്നിലുണ്ടാകട്ടെ എന്നാണ് അതിന്റെ അർത്ഥം വരുന്നത്, അസ്സലാമു അലൈക്കും എന്ന് പറയുന്നത്. ചില ആളുകൾ പറയുന്ന ഒരു വർത്തമാനമാണ് എന്താണെന്നറിയുമോ? അസ്സാമു അലൈക്കും എന്ന് പറയും. അതിന്റെ അർത്ഥം എന്താണെന്നറിയോ? നമ്മൾ മനസ്സിലാക്കണം സഹോദരങ്ങളെ, നിന്റെ മേലും മരണം സംഭവിക്കട്ടെ എന്നാണ് അതിന്റെ അർത്ഥം. അങ്ങനെ ഒരിക്കലും പറയില്ല. അങ്ങനെ പറയുന്ന ചില ആളുകളുണ്ട്. നമ്മൾ മനസ്സിലാക്കണം സലാം പറ. കാരണം ഇതെന്താ പറയുന്നതെന്നറിയോ? ചില ഈ ദുനിയാവിലെ ചില സമയങ്ങളുണ്ട്. ആ സമയങ്ങൾ നമുക്ക് ഏതാണെന്നറിയൂല. അത് ഇജാബത്തിന്റെ സമയമാണ്. ആ സമയത്ത് എന്തെങ്കിലും ഒരു വാക്ക് നമ്മൾ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും ശാപവർത്തമാനമോ അല്ലെങ്കിൽ എന്തെങ്കിലും കാര്യങ്ങൾ പറഞ്ഞു കഴിഞ്ഞാൽ അത് സംഭവിക്കുന്ന ഒരു സമയമാണ്, ഇജാബത്തിന്റെ സമയമുണ്ട്. അത് ഏത് സമയമാണെന്ന് നമുക്ക് എല്ലാം ഒന്നും അറിയില്ല. അതുകൊണ്ട് തന്നെയാണ് ചില മക്കള്, മാതാപിതാക്കള് മക്കളെ ശപിക്കുന്നത് കേൾക്കുമ്പോ അങ്ങനെ പറയല്ലേ എന്ന് പറയുന്നത്. കാരണം എന്തേ? ചില മക്കളുടെ ചില സമയത്ത് കുരുത്തക്കേടൊക്കെ കാണുമ്പോൾ, കുസൃതികൾ കാണുമ്പോൾ നമ്മൾ അറിയാതെ പറയും, നിന്റെ നിന്നെ കൊണ്ട് വല്ലാതെ പ്രശ്നമാണല്ലോടാ, നിന്നെ കൊണ്ടൊരു ഉപകാരവും ഇല്ലല്ലോടാ എന്നൊക്കെ പറയുന്ന ചില മാതാപിതാക്കളുണ്ട്. അതൊരു ഇജാബത്തിന്റെ സമയമാണോ എന്ന് നമുക്ക് പറയാനൊക്കൂല. അത് ഇജാബത്തിന്റെ സമയമാണെങ്കിൽ ആകാശ ലോകത്തിൽ നിന്ന് മലക്കുകൾ ആമീൻ പറഞ്ഞാല് നിന്റെ മക്കളെ നിനക്ക് ഉപകാരപ്പെടുന്ന സമയത്ത് ഉപകാരപ്പെടൂല. അത് നീ ചിന്തിക്കണം, മനസ്സിലാക്കണം എന്ന് പറഞ്ഞ പോലെ ഇജാബത്തിന്റെ ഒരു സമയത്താണ് നിങ്ങൾ ഈ സലാം പറയുന്നതെങ്കിൽ അത് ചിലപ്പോൾ സംഭവിക്കും നിങ്ങളുടെ ജീവിതത്തിൽ. അതാണ് സലാം പറയുന്നതിന്റെ പദം ശ്രദ്ധിക്കണമെന്ന് പറയുന്നത്. കാരണം എന്തേ? ചിലര് പറയും അസ്സലാമു അലൈക്കും, നിന്റെ മേലെ മരണം ഉണ്ടാകട്ടെ. അത് ഇജാബത്തിന്റെ സമയത്താണ് മോനെ പറയുന്നെങ്കിൽ ഉറപ്പായിട്ടും നമ്മള് മയ്യത്ത് കട്ടിലെടുക്കേണ്ട വരും. അള്ളാഹു കാക്കുമാറാകട്ടെ. ചില ആളുകൾ പറയും എന്താണ് അസ്സലാമു അലൈക്കും, അതിന്റെ അർത്ഥം എന്ത്? നിന്റെ മേലെ ലജ്ജ ഉണ്ടാവട്ടെ എന്ന്. ചില ആളുകൾ പറയും അസ്സലാമു അലൈക്കും, നീ നശിച്ചു പോകട്ടെ. മനസ്സിലായോ? അള്ളാഹു ഈമാൻ നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ഏ നിന്റെ മേലെ നാശം ഉണ്ടാകട്ടെ എന്ന് അതിന്റെ അർത്ഥം. അതുകൊണ്ട് സഹോദരങ്ങളെ, നമ്മൾ സലാം പറയുന്ന കാര്യത്തിൽ നമ്മൾ ജാഗ്രത കാണിക്കണം, വളരെ ശ്രദ്ധിക്കണം. ഇല്ല എങ്കിൽ എന്താണ്, വളരെ അപകടത്തിലേക്ക് നാം പോയി ചാടും. അള്ളാഹു കാക്കുമാറാകട്ടെ. അതുകൊണ്ട് സലാം പറയുന്നതിന്റെ യഥാ യഥാർത്ഥ പദം എന്താണ്? അസ്സലാമു അലൈക്കും എന്നേ പറയാവുള്ളൂ. ഇല്ലാത്ത പക്ഷം അത് മറ്റു രീതിയിലൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ, തോന്നിയതുപോലെ പറഞ്ഞു കഴിഞ്ഞാൽ, ഇജാബത്തിന്റെ സമയമാണെങ്കിൽ അതിനനുസരിച്ചുള്ള അർത്ഥത്തിനുള്ള കാര്യങ്ങൾ നമ്മുടെ ജീവിതത്തിൽ സംഭവിക്കും. അള്ളാഹു മനസ്സിലാക്കി പ്രവർത്തിക്കാൻ നമുക്ക് തൗഫീക്ക് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ.